മൂന്നാറിൽ പുലി ഇറങ്ങിയെന്ന വാർത്ത വരുന്നു. munnar ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് സമീപമാണ് തോട്ടം തൊഴിലാളി പുലിയെ കണ്ടത്. സ്ഥലത്ത് വനം വകുപ്പ് വിശദമായ പരിശോധന നടത്തുകയാണ്. പുലിയെ കണ്ടത് ജനവാസ മേഖലയല്ല, പക്ഷേ ഇവിടെ തേയില കൊളുന്തെടുക്കാൻ തൊഴിലാളികൾ എത്താറുണ്ട്. സന്ദീപ് രാജാക്കാടുണ്ട് വിശദാംശങ്ങളുമായി. സന്ദീപ്, ജനവാസമുള്ള മേഖലയല്ല, പക്ഷേ തോട്ടം തൊഴിലാളികൾ നിരന്തരം എത്തുന്ന സ്ഥലത്താണ് ഇപ്പോൾ പുലി ഇറങ്ങിയതായി വിവരം വരുന്നത്. ജനങ്ങളാകെ ആശങ്കയിലാണെന്ന് മനസ്സിലാക്കുന്നു.
വിനിത വേണു, തീർച്ചയായിട്ടും munnar മേഖലയിൽ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം മുമ്പ് പലപ്പോഴും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു പുലിയുടെ സാന്നിധ്യം തോട്ടം തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നിരവധിയായിട്ടുള്ള തോട്ടം തൊഴിലാളികൾ കൊളുന്തെടുക്കുന്നതിന് താഴ്വശത്തേക്ക് ഒരാൾ മാത്രമാണ് ഇറങ്ങി വന്നത് കാപ്പ് കുടിക്കാൻ വേണ്ടി. ആ ഇറങ്ങി വരുന്നയാളാണ് ഈ പുലി നടന്നു പോകുന്നത് കാണുന്നത്. പിന്നീട് അതിന് തൊട്ട് താഴെ തന്നെ ഉണ്ടായിരുന്ന munnar റേഞ്ച് ഓഫീസിലെത്തി ഇക്കാര്യം വിവരം അറിയിക്കുകയും ചെയ്തു. അവിടെ നിന്ന് തന്നെ വളരെ വേഗത്തിൽ Pettimudi R R T team അടക്കം സ്ഥലത്തെത്തി തെരച്ചിൽ നടത്തുകയായിരുന്നു. ഈ തെരച്ചിൽ നടത്തുന്ന സമയത്ത് തന്നെ ഈ പുലി ഇറങ്ങിപ്പോയ കാൽപ്പാടുകൾ കാണുകയും ആ കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്ന് ഇത് പുലി തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുകയും വനംവകുപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ വിശദമായിട്ടുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ടീമുകളായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. ഏതാണ്ട് ഇരുപതിലധികം വരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രണ്ട് ടീമുകളായി തിരിഞ്ഞുകൊണ്ട് തെരച്ചിൽ നടത്തുകയാണ്. എന്തായിരുന്നാലും പുലിയെ താഴേക്ക് ഇറങ്ങി പോയതിനു ശേഷം എവിടെയാണ് എന്നതിനെ സംബന്ധിച്ച് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ മേഖല അധികം ജനവാസ മേഖലയല്ല, കാരണം എസ്റ്റേറ്റ് മേഖലയാണ്. അതായത് തേയില തോട്ടം മാത്രമായി നിലനിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പുലിക്ക് തങ്ങാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. ചോലവനങ്ങളും ഒപ്പം തന്നെ തേയിലക്കാടുകളും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ പുലിക്ക് തങ്ങാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വിശദമായ തെരച്ചിൽ നടത്തുവാൻ വേണ്ടിയിട്ടാണ് വനംവകുപ്പിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ ഡ്രോൺ എത്തിച്ചുകൂടി തെരച്ചിൽ നടത്തുവാൻ വേണ്ടിയിട്ട് വനംവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്.
ശരി.
ശക്തമായ കാറ്റുണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ആദ്യം നടത്താൻ കഴിയാത്തത്. പക്ഷേ വരും ദിവസങ്ങളിലടക്കം പുലിയെ കണ്ടെത്തുന്നതുവരെ ഈ തെരച്ചിൽ തുടരുവാൻ വേണ്ടിയിട്ടാണ് വനംവകുപ്പിന്റെ തീരുമാനമുള്ളത്. വിനിത വേണു.